അതേ, ബലൂണ് തന്നാ പഞ്ഞിമിഠായി തരുമോ? കേട്ടപ്പോൾ വാക്കത്തി കൊണ്ട് പൊളിച്ചിട്ട മടലുകളിൽ നിന്ന് ഒന്നെടുത്ത് നാരായണൻ്റെ നടുപ്പുറത്ത് കൊടുക്കാനാണ് രമണിക്ക് തോന്നിയത്. ഇവിടെ ബലൂണുമില്ല പഞ്ഞിയുമില്ല, നാരായണൻ പോയേ. രമണിയുടെ കെട്ടിയോൻ പറമ്പിൽ നിന്ന് കൂട്ടുകാരോടൊപ്പം മദ്യപിച്ച് ചീട്ട് കളിക്കുന്നതിനിടയിൽ തലയിൽ തേങ്ങ വീണാണ് പരലോകത്തേക്ക് യാത്രയായത്. അന്ന് തൻ്റെ മോൾക്കിനി ആരുണ്ടെന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ച അവളുടെ അമ്മയും കഴിഞ്ഞ വർഷം മരിച്ചു. കാര്യമെന്തെന്നാൽ രണ്ടുപേരുടെയും മരണമുഖത്ത് രമണി ഒരിറ്റ് കണ്ണീരൊഴുക്കിയില്ല എന്നതാണ്. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത ഓൾക്കിനി എല്ലാത്തിനും സൗകര്യമായില്ലേ എന്ന് അടക്കം പറഞ്ഞവരെയൊന്നും പെണ്ണ് കാര്യമാക്കിയില്ല. പൊതുമുഖത്ത് അലറിക്കരഞ്ഞാൽ മരിച്ച് മണ്ണ് തിന്നവർ തിരിച്ചു വരില്ല എന്ന കൃത്യമായ ബോധം അവൾക്ക് ഉണ്ടായിരുന്നു. സങ്കടങ്ങൾ അത് എല്ലായ്പ്പോഴും എല്ലാവരിലും മൂക്കുപിഴിഞ്ഞ നിലവിളികളിലൂടെ മാത്രമേ പുറത്തു വരാൻ പാടുള്ളൂവെന്ന് ആരോ ഈ കണ്ട ജനങ്ങളെയെല്ലാം തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. ഒന്നും പുറത്തു കാട്ടാതെ ഉള്ളിൽ തലതല്ലിക്കരഞ്ഞ് ശിലയായിപ്പോയ രമണിയെപ്പോലെയുള്ളവരുടെ മനസ്സ് ആരും അറിയാറില്ല. അറിയിപ്പിക്കാൻ മാത്രം അത്തരക്കാർ ആരോടും ഒരു പരിധി വിട്ട് ഇടപെടാറില്ല എന്നതാണ് സത്യം. ഓനെന്തിനാ വന്നേ? രമണിയുടെ നിസ്സഹരണം കൊണ്ട് ഇറങ്ങിപ്പോയ നാരായണനെ നോക്കിക്കൊണ്ട് നാണിത്തള്ളയാണ് അത് ചോദിച്ചത്. ഓന് ഭ്രാന്ത് തന്നെ. ബലൂണ് തന്നാൽ മിഠായി തരുമോ എന്ന് ചോദിച്ചെന്നും കാലത്തും വൈകിട്ടും ഓൻ വരുമെന്നുകൂടി രമണി ചേർത്തു. അയ്യേ, നാണമില്ലാത്ത നാരായണൻ. നാണിത്തള്ള ചിരിച്ചുകൊണ്ട് മൂന്നു കാലുകളിൽ തിരിച്ചുപോയി. മുന്നിൽ നടക്കുന്ന കാൽ കയ്യിൽ നിന്ന് നിലത്തുകുത്തുന്ന കാഞ്ഞിരത്തിൻ്റെ കാന കമ്പാണ്. അങ്ങനെ നീട്ടി വലിച്ച് നാണിത്തള്ള രണ്ടും കൽപ്പിച്ചു പോയത് നാരായണൻ്റെ വീട്ടിലേക്കായിരുന്നു. നിന്റെ ചെക്കൻ എന്തിനാണ് ആളും തുണയുമില്ലാത്ത രമണിയോടെന്നും പോയി ബലൂണും മിഠായും ചോദിക്കുന്നേ? നാണമില്ലേ ഓനി? വരാന്തയിലിരുന്ന് ബീഡി തെറുക്കുന്ന നാരായണൻ്റെ അമ്മയോട് നാണിത്തള്ള ചോദിച്ചതാണ്. അത് കേട്ട് അയാളുടെ അമ്മ മൂക്കത്ത് വിരൽ വെച്ചുപോയി. പുകയിലപ്പൊടി മൂക്കിലേക്ക് തുളച്ചു കയറിയിട്ടാണെന്ന് തോന്നുന്നു ആ സ്ത്രീ നിർത്താതെ തുമ്മാനും തുടങ്ങി. ഓനോടിനി രമണിയെ മണപ്പിച്ച് നടക്കണ്ടെന്ന് പറഞ്ഞേക്ക്. അങ്ങനെ ഒരു താക്കീതും കൊടുത്താണ് നാണിത്തള്ള തിരിച്ചു നടന്നത്. പിന്നീടുള്ള നാരായണൻ്റെ അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വിരുന്നിന് വന്ന മുഖമായിരുന്നു. അന്ന് വൈകുന്നേരം വീട്ടിലെത്തി കഞ്ഞി ചോദിച്ച മകനെ ആ അമ്മ ആട്ടിപ്പുറത്താക്കി. എന്തിനാടാ കുടുംബത്തെ പറയിപ്പിക്കാനുണ്ടായവനെ തുണയില്ലാത്ത ഒരു പെണ്ണോട് അനാവശ്യം പറയുന്നതെന്ന് അവർ തൊണ്ട പൊട്ടി ചോദിച്ചു. മറന്നു തുടങ്ങിയ മകൻ തിരിച്ചു വരേണ്ടിയിരുന്നില്ല എന്ന് വരെ ആ സ്ത്രീയുടെ ചിന്തയിൽ നോവായി തൊട്ടിരുന്നു. അതോർത്ത് പാപമേറെ നേരം കരയുകയും ചെയ്തു.
കാര്യം മനസ്സിലായ നാരായണൻ നേരെ അമ്പലമുറ്റത്തെ ആൽത്തറയിലേക്കാണ് പോയത്. അവിടെ അയാൾ നെഞ്ചു മലർത്തി വിരിച്ച് സുഖമായി കിടന്നു. ആ ഇരുട്ടിലും നാരായണൻ്റെ കാഴ്ചയിൽ പലതും മിന്നുന്നുണ്ടായിരുന്നു. ഓർമ്മയുടെ പറമ്പിൽ നിന്നും വളരെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ഉത്സവക്കാലത്തിലേക്ക് അയാൾ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്. രംഗത്തിൽ ബലൂണ് വേണമെന്ന വാശിയിൽ കരയുന്ന ഒരു എട്ടു വയസ്സുകാരിയാണ് തെളിയുന്നത്. അവളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന പതിനൊന്ന് വയസ്സുകാരനായ തന്നെയും നാരായണൻ കണ്ടു. പോക്കറ്റിൽ നിന്ന് ചില്ലറ തുട്ടുകളെടുത്ത് അവനൊരു ബലൂണ് വാങ്ങിക്കൊടുത്ത് അവളുടെ കരച്ചിൽ നിർത്തുകയാണ്. പെൺകുട്ടിയുടെ അമ്മ അവനെ വാത്സല്യത്തോടെ തലോടുകയും ചെയ്യുന്നുണ്ട്. ബലൂൺ കിട്ടിയ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു. പകരമായി അവൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന പഞ്ഞിമിഠായി പൊതികളിൽ നിന്ന് ഒരെണ്ണം അവന് കൊടുത്തു. പൊട്ടിച്ച് നാവിൽ വെക്കുമ്പോഴേക്കും തലയിൽ നേരിയ ഒരു മധുരം നൽകി അതലിഞ്ഞു പോവുകയും ചെയ്തു. നാരായണൻ്റെ പ്രായത്തിൽ പാതിയും രമണിയുടെ ഓർമ്മയിൽ പോയതുപോലെ. പരസ്പരം കാണുമ്പോഴെല്ലാം മനോഹരമായ പുഞ്ചിരികൾ പങ്കിട്ട് തന്നെയാണ് പിന്നീടുള്ള അവരുടെ വർഷങ്ങൾ പോകുന്നത്. വീട്ടിൽ നടന്നൊരു വഴക്കിൻ്റെ പേരിൽ നാട് വിട്ടു പോകുമ്പോൾ നാരായണന് പ്രായം പതിനാറ് കഴിഞ്ഞതേയുള്ളൂ. തിരിച്ചു വന്ന് രമണിയെ സ്വന്തമാക്കാൻ ഏറെ കൊതിച്ചതുമാണ്. എന്തു ചെയ്യാം, ജീവിക്കാനുള്ള നട്ടം തിരിയലിൽ എപ്പോഴോ നാരായണൻ രമണിയെ മറന്നുപോയി. ചികയാനുള്ള യാതൊരു സാഹചര്യങ്ങളെയും അയാൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഭ്രാന്തായി തെരുവിൽ അലഞ്ഞു പോകുമോ എന്ന ഭയത്തിലേക്ക് വരെ ജീവിതം അയാളെ എത്തിപ്പിച്ചിരുന്നു. അന്നോളം താണ്ടിയ ദൂരമത്രയും തിരിച്ചു നടക്കാൻ അങ്ങനെയാണ് അയാൾ തീരുമാനിക്കുന്നത്. ഒന്നും നേടാതെ ഒരു നാൾ നാരായണൻ നാട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോഴേക്കും രമണി കെട്ടുതാലി പൊട്ടി ആരുമില്ലാതെ ഒറ്റപ്പെട്ട് കഴിയാൻ തുടങ്ങിയിരുന്നു. അവളെ വീണ്ടും കണ്ടപ്പോൾ പണ്ടെങ്ങോ ഒരു മിന്നായം പോലെ രുചിച്ച പഞ്ഞിമിഠായിയുടെ മധുരം തലയിലാകെ നിറയുന്നത് പോലെ അയാൾക്ക് അനുഭവപ്പെടുകയായിരുന്നു. രമണിയുമായി എങ്ങനെ തുടങ്ങുമെന്നറിയാതെ കുഴഞ്ഞ നാരായണന് ബലൂണ് തന്നാൽ പഞ്ഞിമിഠായി തരുമോ എന്ന് ചോദിച്ച് പരിചയം പുതുക്കുകയെന്ന ബുദ്ധി മാത്രമേ പ്രവർത്തിച്ചുള്ളൂ. അവൾക്കവനെ ഓർമ്മ പോലുമില്ലെന്ന് ആ മടയൻ അറിഞ്ഞില്ല. മിക്കപ്പോഴും ജീവിതത്തിൽ ചിലർ അങ്ങനെയാണ്. ഒരു ജന്മം മുഴുവൻ നുണയാൻ പാകം മധുരം തന്നിട്ട് നിന്ന നിൽപ്പിൽ അപ്രത്യക്ഷമാകും. അവർ കൊടുത്ത മധുരം രുചിച്ച് മന്ദതയോടെ ചിലർ താളം തെറ്റി നടക്കുന്നുണ്ടെന്നത് മായുന്നവർ അറിയാറേയില്ല. തേടി കണ്ടുപിടിച്ചാലും അവർക്ക് നമ്മെ ഓർമ്മയുണ്ടാകില്ലെന്നറിയുമ്പോൾ ഉള്ളിലൊരു ശ്വാസതടസ്സമാണ്. ചുമച്ചുകൊണ്ട് ആൽത്തറയിൽ നിന്ന് നാരായണൻ എഴുന്നേറ്റ് വീട്ടിലേക്ക് നടന്നു. പന്നിമിഠായിയുടെ മധുരം മാറി അമ്മയോട് മാപ്പ് പറഞ്ഞ് കെഞ്ചിയാൽ കിട്ടുന്ന കഞ്ഞിയുടെ ഉപ്പ് മാത്രമായിരുന്നു ആ നേരം അയാളിൽ. Thank you. കഥ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കഥയുമായി ഉടനെ കാണാം. Thank you all.